പള്ളിയിൽ ആളില്ലാത്ത അവസ്ഥ വളരെ വേദനജനകമാണ്. ഞങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. കുഞ്ഞുങ്ങളും അധികം കുറവാണ്.
കാരണം ഞങ്ങൾ ചെന്ന സമയത്തും ഇപ്പോഴത്തെ ഒരു സാഹചര്യവും തമ്മിൽ വലിയൊരു ഡിഫറൻസ് നമുക്ക് തന്നെ ഫീൽ ചെയ്യും.
ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിലും കാറ്റീസം തുടങ്ങുമ്പോഴാകെ പത്തിൽ കുറവ് കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഇരുന്നൂറ് കുട്ടികളും ഏകദേശം പതിനാറ് അധ്യാപകരുണ്ട്.
അവർ പലപ്പോഴും പറയും, നിങ്ങൾ ഭയങ്കര ഒരു ഇൻസ്പിറേഷനാണ് ഈ കാര്യങ്ങളൊക്കെ കാണുമ്പം.
മറ്റു ജോലി ചെയ്തതിനേക്കാളൊക്കെ ഇരട്ടി സംതൃപ്തി സന്തോഷം ദൈവ ശുശ്രൂഷ ചെയ്യുമ്പോഴുണ്ട്.
ഈശോയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തി എന്ന് വെച്ചാൽ ഞാനിപ്പോൾ എത്ര മണിക്കൂർ ജോലി ചെയ്താലും എനിക്ക് കിട്ടുന്ന ഒരു കാര്യമല്ല.
കാരണം ക്രിസ്തുവിനെ ഒരാൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ശുശ്രൂഷയാണ്.
Warriors Of Faith എന്ന shalom ടി വിയുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. വിശ്വാസം തകർക്കപ്പെടുന്നിടത്ത് വിശ്വാസ ജീവിതത്തെ പ്രതിരോധിക്കാനും തളരുന്നിടത്ത് ശക്തിപ്പെടുത്താനും അധ്വാനിച്ചുകൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധി മലയാളി കുടുംബങ്ങളെ നമുക്ക് പരിചയപ്പെടാനായിട്ട് ഈ കാലഘട്ടങ്ങളിൽ സാധിക്കുന്നുണ്ട്. ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ നമ്മോടൊപ്പമുള്ളത് അങ്കമാലിക്കടുത്ത് മറ്റൂരുള്ള ജിബി ജോസ് ആൻഡ് ലിൻഡ ഫാമിലിയാണ്. മൂന്ന് മക്കളാണ് അവരുടെ കുടുംബത്തിലെ. നമുക്ക് ഒരുപാട് സ്നേഹത്തോടെ നമുക്ക് അവരെ welcome ചെയ്യാം. വർഷങ്ങളായി ന്യൂസിലാൻഡിൽ ശക്തമായി ക്രൈസ്തവ വിശ്വാസത്തെ വളർത്താനും പരിപോഷിപ്പിക്കാനും വേണ്ടി നിരവധി പ്രവർത്തനങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അവരെ പരിചയപ്പെടാം. ജിബി ചേട്ടാ, ലിൻഡ മാഡം, ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക്. ആദ്യം കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്തി, മക്കളുടെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ്, എത്ര നാളായി ന്യൂസിലാൻഡിലെത്തിയിട്ട് ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നമുക്ക് തുടങ്ങാം.
എൻ്റെ പേര് ജിബി ജോസ്, മറ്റൂർ ഇടവകയാണ്, തേവർമ്പടം എന്ന സ്ഥലത്താണ് വീട്. വൈഫ് ലിൻഡ, മൂന്ന് മക്കൾ, ജോഷുവ, ജോയൽ ആൻഡ് മരിയ. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ന്യൂസിലാൻഡ് ചെല്ലുന്നത്. ഏകദേശം പത്ത് പതിമൂന്ന് വർഷമായിട്ട് അവിടെ ശുശ്രൂഷ ചെയ്യുന്നു. വളരെ ഭംഗിയായിട്ട് കുടുംബത്തോടൊപ്പം വിവിധ ശുശ്രൂഷകൾ ചെയ്യുന്നു.
അവിടെ ചെന്ന സമയത്ത് നമ്മുടെ ഈ ഒരു വിശ്വാസ ജീവിതത്തിൻ്റെ ഒരു സാഹചര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അവിടെ? അപ്പോൾ തന്നെ ധാരാളം മലയാളി കുടുംബങ്ങളൊക്കെ അവിടെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അന്ന് ചെന്നിറങ്ങിയ സമയത്ത് അവിടുത്തെ ഒരു സാഹചര്യങ്ങൾ എങ്ങനെയായിരുന്നു?
ഞാനവിടെ ചെന്നപ്പോൾ വളരെ വിഷമമായിരുന്നു കുർബാനയിൽ പങ്കെടുത്തപ്പോൾ ആദ്യമായിട്ട്. കാരണം കുട്ടികളൊക്കെ അലസമായിട്ട് നിൽക്കുന്നു. അവർ കാറ്റഗിസമൊന്നും എന്ന് വെച്ചാൽ കുട്ടികളെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ഫയറിൽ വന്ന് പടം വരച്ചുകൊണ്ടിരിക്കുന്നു. മനസ്സിൽ ഭയങ്കര വിഷമമായിരുന്നു.
കുർബാന നടക്കുന്ന സമയത്ത്?
അല്ല, കുർബാന കുർബാന നടക്കുന്ന സമയത്ത് തന്നെ, സെയിം സമയത്ത് തന്നെ ഇംഗ്ലീഷ് കുർബാന നടക്കുന്ന സമയത്ത് അപ്പോൾ മനസ്സിൽ ഭയങ്കര വിഷമമായിരുന്നു.
ഓക്കെ ഓക്കെ.
കാറ്റഗിസം പഠിപ്പിക്കും ഇവിടെ അങ്ങനെയില്ലല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ യേശുവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, അവിടെ നല്ല സാധ്യതകളുണ്ട്, നമുക്ക് കുഞ്ഞുങ്ങളെ ഒരുമിച്ച് കൂട്ടി ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം എന്നുള്ളൊരു ബോധ്യം മനസ്സിലുണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പോൾ ആദ്യമായിട്ട് ന്യൂസിലാൻഡിൽ ചെന്ന സമയത്ത് എങ്ങനെയായിരുന്നു അവിടുത്തെ നമ്മുടെ ഈ ഒരു ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഒരു സാഹചര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ആദ്യം രണ്ടായിരത്തി പതിനൊന്നിലെ വൈഫാണ് പോയത്. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞങ്ങൾ അവിടെ ചെല്ലുന്നത്.
ഓക്കെ.
ഞങ്ങളവിടെ കുർബാനയിൽ പങ്കെടുത്ത് വളരെ വിഷമം തോന്നി. കാരണം ഇവിടുത്തെ പോലെ അവിടുത്തെ പള്ളികളിൽ ആൾക്കാർ കുറവാണ്. സെൻറ്റ് മേരീസ് ഇടവക ദേവാലയമാണ്.
പാംസൺ നോർത്ത്. അപ്പോൾ ഇവിടുത്തെ പോലെ ആൾക്കാരൊന്നും അധികമില്ല, പ്രായമുള്ളവർ വളരെ കുറച്ച് പേര് മാത്രമാണ് കുർബാനയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അച്ഛൻ കുർബാനയെല്ലാം വരും, പള്ളിയിൽ ആളില്ലാത്ത അവസ്ഥ വളരെ വേദനജനകമാണ്. അപ്പോൾ ഞങ്ങളതിൽ പങ്കെടുക്കുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. കുഞ്ഞുങ്ങളും അധികം കുറവാണ്. കാറ്റഗിസാണെങ്കിൽ കുർബാന നടക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ചിത്രം വരച്ചുകൊണ്ടിരിക്കണു കുട്ടികൾ, അത്രേ ഉള്ളൂ അവരെ കാറ്റഗിസം. പ്രത്യേകിച്ച് അങ്ങനെ കൂടുതൽ ടൈമൊന്നുമില്ല, ഇവിടുത്തെ പോലെ കൂടുതൽ സമയമില്ല.
ഓ
അപ്പോൾ വളരെ വിഷമമായിരുന്നു ഉള്ളിൽ. അപ്പോൾ അവിടുത്തെ അച്ഛനോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിവിടെ നാട്ടിൽ നിന്ന് ശുശ്രൂഷ ചെയ്തിട്ടാണ് അവിടേക്ക് ചെല്ലുന്നത്. ഫുൾ ടൈം ശുശ്രൂഷ ചെയ്യുന്ന സമയത്താണ് ന്യൂസിലൻഡിലേക്ക് പോകുന്നത്. അവിടെ കുർബാനയ്ക്ക് അന്ന് മലയാളി അച്ഛനുണ്ടായിരുന്നില്ല, ഇംഗ്ലീഷ് അച്ഛനായിരുന്നു. അപ്പോൾ നമുക്ക് പറയുന്നതിനും ആത്മീയകാര്യം ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്, കാരണം മലയാളികളായതുകൊണ്ട്.
ഉവ്വ്.
അപ്പോൾ പിന്നീട് മലയാളി അച്ഛൻ വന്നു. അപ്പം അച്ഛനവിടെ രണ്ട് മാസം ഒരിക്കലൊക്കെയാണ് രണ്ട് മണിക്കൂറൊക്കെ കാറ് ഡ്രൈവ് ചെയ്ത് അന്ന് കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നത്.
ഓ
അപ്പോൾ സ്ഥിരമായിട്ട് അച്ഛൻ നമുക്കവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ സ്ഥിരമായിട്ടൊരു അച്ഛൻ വന്നു. അച്ഛൻ വന്നതിന് ശേഷമാണ് നമ്മളെല്ലാ കാര്യങ്ങളും അച്ഛനോട് പറഞ്ഞു. അങ്ങനെ അച്ഛൻ ദേവാലയത്തിൽ വെച്ച് കുർബാന കഴിഞ്ഞിട്ട് ദൈവജനത്തിന് പരിചയപ്പെടുത്തി വിശുദ്ധ ഗ്രന്ഥവും തിരിയും കത്തിച്ച് പ്രത്യേകം ജനത്തെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു. അങ്ങനെയാണ് ആത്മീയ ശുശ്രൂഷ അവിടെ തുടങ്ങിയത്.
എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പം വേദപാഠ ക്ലാസ്സുകളാണോ അല്ലെങ്കിൽ മറ്റ് യുവജനങ്ങൾക്കും മാതാപിതാക്കൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം ശുശ്രൂഷകളുണ്ടോ? എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ സാധിച്ചത്?
അപ്പം ഞങ്ങൾ ആദ്യം ചെന്നപ്പോൾ അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, വർഗീസ് തുരുത്തിച്ചിറ അച്ഛൻ വി സി വളരെ നല്ലൊരു അച്ഛനായിരുന്നു. അപ്പം അച്ഛനറിയാം, ശുശ്രൂഷയുടെ മഹാത്മ്യം അച്ഛനറിയാവുന്നതുകൊണ്ട് അതേക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിയ കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞു. അപ്പം അച്ഛൻ വേണ്ട സപ്പോർട്ട് ചെയ്തിട്ടാണ് അങ്ങനെ പ്രാർത്ഥിച്ചത്. അങ്ങനെ അച്ഛൻ്റെ അനുവാദത്തോടു കൂടി തന്നെ വീട്ടിൽ ആദ്യം prayer തുടങ്ങി. അപ്പോൾ ഇവിടെ നിന്ന് പഠിക്കാൻ വരുന്ന സ്റ്റുഡൻറ്റ് അവിടെ വന്ന് പല സമയങ്ങളിലായിട്ട് എല്ലാ ശനിയാഴ്ചയായിരുന്നു prayer. അപ്പോൾ ആ തിരക്കുള്ള സമയത്ത് അവരവിടെ മാറ്റി വെച്ച് ഒരു ഒന്നര മണിക്കൂർ പ്രാർത്ഥിക്കായിരുന്നു. ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് പേരൊക്കെ മാറി വരുന്ന പല ദിവസങ്ങളിൽ ശനിയാഴ്ചയാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ ആളുകൾ കൂടും, അപ്പോൾ വീട്ടിൽ തന്നെ. പിന്നീട് അച്ഛനോട് പറഞ്ഞ് സ്ഥിരമായിട്ടൊരു മലയാള അച്ഛൻ വന്നു കഴിഞ്ഞപ്പോൾ father Robin Kurian V C വളരെ നല്ലൊരു അച്ഛനായിരുന്നു. നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ന്യൂസിലൻഡ് ചെയ്തു തന്നു ഞങ്ങളായിരിക്കുന്ന ദേവാലയത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭംഗിയായിട്ട് അവിടെ ശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിച്ചു. ഏഴ് വർഷം അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അച്ഛനോടൊപ്പം തന്നെ ഫാദർ മനോജ് മാത്യു എന്ന് പറഞ്ഞ അച്ഛൻ, ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ, ഈ രണ്ടച്ഛന്മാരവിടെ ഉണ്ട്. രണ്ട് മലയാളി അച്ഛനുള്ളപ്പോൾ നമുക്ക് കുറേയും കൂടി ഫ്രീഡം ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാനും അതോടൊപ്പം തന്നെ കാറ്റഗിസം തുടങ്ങാനുമായിട്ട് സാധിച്ചു.
ഫ്രീഡം ഉണ്ട്.
മേരി എന്ന് പറഞ്ഞ ചേച്ചി ആദ്യം വീട്ടിൽ കാറ്റഗിസം തുടങ്ങി. പിന്നെ ഈ നല്ല കമ്മിറ്റി ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛനോട് ചേർന്ന് നമ്മുടെ ആശയം പങ്കുവെച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, നമുക്ക് കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ചെയ്യാനായിട്ട് പറ്റും, ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, ഞങ്ങൾ നാട്ടിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നതാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ കാറ്റഗിസം അവിടുത്തെ പള്ളിയിൽ ആരംഭിച്ചു.
വിളവധികം വേലക്കാരോ വിരളം, വിളവിൻ്റെ നാഥാ വിളവെടുക്കുവാൻ. വിളവധികം വേലക്കാരോ വിരളം. വിളവിൻ്റെ നാഥാ വിളവെടുക്കുവാൻ.
അങ്ങനെ അച്ഛൻ്റെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് നമുക്ക് വളരെ നല്ല രീതിയിൽ അവിടെ ശുശ്രൂഷ ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ കാറ്റീസം തുടങ്ങുമ്പോഴാകെ പത്തിൽ കുറവ് കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഇരുന്നൂറ് കുട്ടികളും ഏകദേശം പതിനാറ് അധ്യാപകരുണ്ട്. അപ്പം ഞാനും മേരി ചേച്ചി തുടങ്ങിയത്.
ഓ ഓ ഓ
അപ്പോൾ അന്ന് രണ്ട് പേരുണ്ടായുള്ളൂ രണ്ടായിരത്തി പതിമൂന്നില്. ഇന്നിപ്പോൾ പതിനാറ് അധ്യാപകരും ഇരുന്നൂറ് കുട്ടികളുമുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ അത് വലിയ സന്തോഷം.
അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് വർഷം പന്ത്രണ്ട് വർഷത്തോളം പിന്നിട്ടു അല്ലേ? അപ്പോൾ ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ, ചുരുങ്ങിയെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എങ്കിലും ആ ഒരു സമയം കൊണ്ട് ഇത്രയും അധ്യാപകരും ഇത്രയും കുട്ടികളും ഇരുന്നൂറോളം കുട്ടികൾ ഒരു വിദേശ രാജ്യത്ത് ചെന്ന് അവിടെ നമ്മൾ സംഘടിപ്പിച്ച് അവരെ മതബോധനം കൊടുത്ത് വിശ്വാസം പരിശീലിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ഒരിക്കലും ഒരു ചെറിയ കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല.
കുട്ടികളുണ്ട്.
തീർച്ചയായിട്ടും അത് വലിയൊരു മിഷൻ പ്രവർത്തനം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ആ ഇറങ്ങി തിരിച്ചതിനെ ദൈവം ശരിക്കും അനുഗ്രഹിച്ച് ഉയർത്തിയെന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്.
ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം നല്ല അധ്യാപകരും കുറേ പേര്, നല്ല മനസ്സുള്ള കുറേ പേര് അധ്യാപകരും ഉണ്ടായിരുന്നു.
ഓ
അപ്പോൾ ഒരുമിച്ച് അങ്ങനെ നിന്നതുകൊണ്ടാണ് അത് നന്നായിട്ട് പോയത്.
അവർക്കും പ്രവർത്തിക്കാനുള്ള മനസ്സുണ്ട്, പക്ഷെ അവർക്കൊരു സാഹചര്യം ഒരുങ്ങി വരാത്തത് കൊണ്ട് അവർ വെയിറ്റ് ചെയ്തു എന്നുണ്ടാ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അല്ല, നേതൃത്വം കൊടുത്തു നേതൃത്വം കൊടുത്തു പിന്നെ അച്ഛന്മാരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈഫ് കാറ്റീസം പഠിപ്പിക്കുന്നുണ്ട്.
ഓ ഓ
അപ്പോൾ അതോടൊപ്പം തന്നെ ശനിയാഴ്ച ശുശ്രൂഷ എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് സെൻറ്റ് മേരീസ് ദേവാലയത്തിലുണ്ട്. രണ്ടാം ശനിയാഴ്ചകൾ ദിവ്യകാരുണ്യ ആരാധന, വചനപ്രഘോഷണം, japamala, അഭിഷേക പ്രാർത്ഥന. ധാരാളം ആൾക്കാർ ഒരുമിച്ച് കുടുംബത്തോടൊപ്പം വന്ന് അതിൽ പങ്കെടുക്കുന്നു. അത് വലിയൊരു സന്തോഷമാണ്. ഞാനും എൻ്റെ കുടുംബവും ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തെ സേവിക്കുന്ന ഒരു വചനം കൂടിയാണത്. അപ്പോൾ വലിയൊരു സ്വപ്നമായിരുന്നു ജീവിത പങ്കാളിയോടും മക്കളോടും ഒപ്പം ദൈവത്തെ ആരാധിക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ആശയം പങ്കുവച്ചപ്പോൾ പത്ത് പന്ത്രണ്ടോളം കുടുംബങ്ങൾ സ്ഥിരം ഇതിനോട് ചേർന്ന് എന്ത് ചെയ്യാനും നമ്മളോട് കൂടെ നിന്ന് പ്രവർത്തിക്കാൻ സന്മനസ്സുള്ള കുറേ കുടുംബങ്ങളുണ്ട്.
ഓ
അപ്പോൾ അത് ഇതിൻ്റെ ഒരു വിജയമാണ്. കാരണം നമ്മുടെ മനസ്സറിഞ്ഞ് അതിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഒരുമിച്ച് കൂടുമ്പോൾ അത് വിജയിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി കുടുംബങ്ങൾ ഇതിനോട് ചേർന്നിട്ടുണ്ട്. പിന്നെ കാറ്റീസൊക്കെ തുടങ്ങിയ സമയത്തായാലും വചനം പഠിപ്പിക്കും. വചനം പഠിപ്പിക്കുമ്പോൾ അവരുടെ മാതാക്കളെന്ന് പറയും, മുമ്പ് ഇവർക്ക് വചനം അറിയില്ലായിരുന്നു, പ്രാർത്ഥിക്കാൻ അറിയില്ലായിരുന്നു.
ഓ
ഇപ്പോൾ അവർ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കതിൽ വലിയ സന്തോഷമാണ്. കാരണം ഈ പന്ത്രണ്ട് വർഷമായിട്ട് കുട്ടികളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അവർക്ക് വരുന്ന മാറ്റങ്ങൾ, അതുവഴി മാതാക്കൾ വന്ന് നമ്മളോട് പറയുന്നത്, അതൊക്കെ നല്ലൊരു അനുഭവമാണ്. കൂടാതെ ഫാദർ ക്രിസ്ത്യൻ മിനിസ്ട്രി തുടങ്ങി അതോടൊപ്പം തന്നെ മുതിർന്നവരുടെ ധ്യാനം കുട്ടികൾക്ക് വേണ്ടി മാത്രം.
ഓക്കെ, കുട്ടികൾക്ക് വേണ്ടി.
അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തോടൊപ്പം വരുമ്പോൾ മുതിർന്നവർക്ക് പറയുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് പറ്റില്ലല്ലോ.
അതെ അതെ.
കുട്ടികൾക്ക് വേണ്ടി സെപ്പറേറ്റ് സെക്ഷൻ വെച്ച് കഴിയുമ്പോൾ മാതാക്കൾ കുടുംബത്തോടൊപ്പം വന്ന് മക്കളോടൊപ്പം വന്ന് ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തിന് നന്ദി പറയാൻ എല്ലാ ശനിയാഴ്ചകളിലും ഒരു രണ്ട് മണിക്കൂർ സമയം മാറ്റി വയ്ക്കുന്നു വൈകിട്ട്.
ഓ
അപ്പോൾ അതിന്ന് വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട് പോകുന്നു.
ദൈവത്തിന് വലിയ അനുഗ്രഹമാണ്. അതോടൊപ്പം തന്നെ ദൈവം ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. കാരണം എത്ര നന്ദി പറഞ്ഞാലും തീരില്ല.
ആത്മനിലമൊരുക്കുവാനായുധങ്ങളും വചനം വിതയ്ക്കുവാൻ വരസമൃദ്ധിയും ആത്മനിലമൊരുക്കുവാനായുധങ്ങളും വചനം വിതയ്ക്കുവാൻ വരസമൃദ്ധിയും കളയകറ്റുവാൻ വിവേചനവരം വിളവെടുക്കുവാൻ ജ്ഞാനസമ്പത്തും കളയകറ്റുവാൻ വിവേചനവരം വിളവെടുക്കുവാൻ ജ്ഞാനസമ്പത്തും നൽകി നീ ഞങ്ങളെ സായുധരാക്കൂ, നൽകി നീ ഞങ്ങളെ സായുധരാക്കൂ.
ഇപ്പം നമ്മുടെ ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ അവിടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പം ഇരുന്നൂറോളം കുട്ടികൾ വേദപാഠ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നു. പിന്നെ മുതിർന്നവർക്കുള്ള ശുശ്രൂഷകൾ, ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെയുള്ള നമ്മുടെ മലയാളികളുടെ ആദ്യ കാലത്തുള്ള ഒരു സപ്പോർട്ടിനേക്കാൾ ഇപ്പോൾ അവരുടെ ഒരു സപ്പോർട്ടും പങ്കാളിത്തവും എത്രത്തോളം കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇതിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ അമ്മമാരുടെയൊക്കെ ഒരു പ്രതികരണം, പ്രത്യേകിച്ച് അപ്പച്ചന്മാരെക്കാളും അമ്മമാരായിരിക്കും കുറേയും കൂടിയും കുട്ടികളുടെ വീട്ടിൽ അവരുടെ അനുസരണം അല്ലെങ്കിൽ അവരുടെ അച്ചടക്കം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ തലവേദന അനുഭവിക്കുന്നത് പലപ്പോഴും അമ്മമാരായിരിക്കും. അപ്പോൾ അങ്ങനെ അവരുടെ ഒരു പ്രതികരണമൊക്കെ ഒരു റെസ്പോൺസൊക്കെ എത്രത്തോളം നമ്മുടെ ഈ പ്രവർത്തനങ്ങളുടെ ഒരു റിസൾട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് വരുന്നുണ്ട്?
നമ്മൾ കാറ്റീസം പഠിപ്പിക്കുന്ന പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അവർ വളരെ ഫ്രീ ആയിട്ട് പിന്നെ നമ്മളോട് വന്ന് സംസാരിക്കാറുണ്ട്. അവർ പക്ഷേ എനിക്ക് തോന്നുന്നു തുടക്കമൊന്നും അവരത്രയും അങ്ങനെ മിങ്കിൾ ചെയ്യുന്ന ഒരവസ്ഥയില്ലായിരുന്നു. കാരണം അവർ prayer ഇപ്പോൾ കൊന്ത ചെല്ലാനോ അല്ലെങ്കിൽ ചെറിയ പ്രാർത്ഥനകൾ പോലും പലപ്പോഴും അറിയാത്തൊരവസ്ഥയായിരുന്നു നമ്മൾ തുടക്കത്തിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ബേസിക് കാര്യങ്ങൾ തൊട്ട് തുടങ്ങിയിട്ടാണെങ്കിലും ഇപ്പോൾ അവർ ഒത്തിരി ഇമ്പ്രൂവ് ആയി പിള്ളേരൊക്കെ ആണെങ്കിലും. അതുപോലെ എല്ലാ ഫാമിലീസും പിള്ളേരെ കാറ്റീസത്തിന് വിടാൻ താല്പര്യം കാണിക്കുന്നുണ്ട്. കാരണം വീക്കെൻഡ് എല്ലാ പാരൻസും തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് അവിടെ. പക്ഷെ അവർ കാറ്റീസത്തിന് പിള്ളേരെ കൊണ്ടാക്കാനും ഒക്കെ സമയം കണ്ടെത്തുന്നു എന്നുള്ളത് വലിയൊരു വിജയമാണ് അതിൽ. കാരണം ഇരുന്നൂറിലും മീതെ പിള്ളേരിപ്പം വരുന്നുണ്ട് കാറ്റീസം പഠിക്കാനായിട്ട്. പിന്നെ ഓരോ ഡിവിഷനിലായാലും അവർ ടീച്ചേഴ്സുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്യാനും, അതുപോലെ ഇപ്പം നമുക്കിതുപോലെ പാരൻസ് മീറ്റിങ്ങും എല്ലാം അവിടെ നമ്മൾ കാറ്റീസം ഹെഡ് മാഷുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം ഓർഗനൈസ്ഡ് ആയിട്ട് ഇവിടുത്തെ അതേ സ്റ്റൈലിലോട്ട് തന്നെ നമ്മളെത്തി എത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കണു. തുടക്കത്തിൽ എല്ലാ ക്ലാസ്സുകളും ഇല്ല, അതിൻ്റേതായ ഒരു പോരായ്മ ഉണ്ടായിരുന്നു. കാരണം പിള്ളേർ കുറച്ചേ ഉള്ളായിരുന്നു.
ഓ
പക്ഷെ ഇപ്പോൾ ഒത്തിരി പേര് വരുന്നുണ്ട്. ഒരു കാറ്റഗിസം അധ്യാപിക എന്ന നിലയിൽ എനിക്ക് കൂടുതൽ സന്തോഷം തോന്നിയിട്ടുള്ളത്, കാരണം കുട്ടികൾ അവരുടെ പേഴ്സണൽ ലൈഫിൽ അല്ലെങ്കിൽ അവർ കടന്നു പോകുന്ന സ്ട്രഗിൾസൊക്കെ നമ്മുടെ അടുത്ത് വന്ന് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ prayer റിക്വസ്റ്റൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാർത്ഥനകളും അതുപോലെ divine mercy ചാപ്ലെറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ പഠിച്ച് നമ്മുടെ മുമ്പിൽ ഇരുന്ന് അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയിൽ നന്നായിട്ട് പങ്കെടുക്കുമ്പോഴും അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ ചെന്ന സമയത്തും ഇപ്പോഴത്തെ ഒരു സാഹചര്യവും തമ്മിൽ വലിയൊരു ഡിഫറൻസ് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. കാരണം നിസ്സാരം ആൾക്കാർ, വിരലിലെണ്ണാവുന്ന അത്രയും ആളുകളെയാണ് കുർബാനയ്ക്ക് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഒട്ടുമിക്കവരും തന്നെ എല്ലാവരും തന്നെ അതിന് പങ്കെടുക്കുന്നു. അതുപോലെ ഇപ്പോഴുള്ള വൈദികർ Father Vijoy and Father Ambrose അവരതിനൊത്തിരി പ്രാ പ്രാധാന്യം കൊടുത്തിട്ട് വിശുദ്ധ കുർബാനയിൽ എല്ലാവരും ഉൾപ്പെടുത്താനും അങ്ങനെ ഒത്തിരി നല്ല കാര്യങ്ങളിപ്പോൾ ചെയ്യാൻ പറ്റുന്നു. നമ്മുടേതായ കുറവുകളുണ്ട്, പക്ഷെ മാക്സിമം നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു ചെയ്യാനായിട്ട്.
തീർച്ചയായിട്ടും. ഒപ്പം നമ്മുടെ ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോൾ അവിടെയുള്ള ആളുകൾക്ക് എങ്ങനെയാണ് അവരുടെ ഒരു പ്രതികരണം? അവരും ഇത്തരത്തിലുള്ള കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ വരാറുണ്ടോ? അവരതിനൊരു താല്പര്യം പ്രകടിപ്പിക്കാറുണ്ടോ?
അവർ കിവി ഫാമിലീസ് അവർക്ക് ഇതൊരു പുതിയ അനുഭവമാണ്. കാരണം ഇത്രയും ആൾക്കാർ വന്നുള്ളൊരു കാറ്റീസം പിടി പഠിക്കുന്ന പിള്ളേരാണെങ്കിലും അല്ലെങ്കിൽ കുർബാനയ്ക്കൊക്കെ ഇത്രയും ആൾക്കാർ വരുന്നത് അവരെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം യങ് ജനറേഷൻ ആരും തന്നെ ഇപ്പം പള്ളിയിൽ അങ്ങനെ വരുന്നില്ല. കുറച്ച് പ്രായമായ അപ്പച്ചന്മാരും അമ്മച്ചിമാരുമാണ് അവിടുത്തെ ഉള്ളൂ വരുന്നുള്ളൂ.
ക്രിസ്ത്യൻസിൽ തന്നെ വരുന്നുള്ളൂ.
അപ്പോൾ അവർ നോക്കുമ്പോൾ ഇത് അവർക്ക് വലിയൊരു അനുഭവമാണ്. നമ്മളായിട്ട് പലപ്പോഴും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫാദർ മിനിസ്ട്രിയുടെ prayer സർവീസ് എല്ലാ ശനിയാഴ്ചയുണ്ട്. അപ്പം അതിനൊക്കെ ആണെങ്കിലും അവർ വന്ന് പങ്കെടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും അല്ല, പക്ഷെ അവർ എന്താണെന്ന് അറിയാനും ഒക്കെ ആയിട്ട് പലപ്പോഴും വരുന്നുണ്ട്. അവർ നമ്മളായിട്ട് ഷെയർ ചെയ്തിട്ടുമുണ്ട്. നമുക്ക് അപ്പോൾ അവർക്ക് അവർ പലപ്പോഴും പറയും, നിങ്ങൾ ഭയങ്കര ഒരു ഇൻസ്പിറേഷനാണ് ഈ കാര്യങ്ങളൊക്കെ കാണുമ്പം.
തീർച്ചയായിട്ടും. ശരിക്കും അവിടെയുള്ള തദ്ദേശീയരായിട്ടുള്ള ആളുകളും നമ്മുടെ ഈ ഒരു വിശ്വാസ ജീവിതം കണ്ട് അതിലേക്ക് കൂടുതൽ ആകൃഷ്ടരാകും. അവരും ഇതിൽ പങ്കെടുത്ത് അവരും ആ ഒരു വിശ്വാസത്തിൽ അടിയുറച്ച ഒരു പുതിയ ഒരു ഉണർവിലേക്ക് വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം പണ്ട് ഭാരതത്തിൻ്റെയൊക്കെ സുവിശേഷവൽക്കരണത്തിന് വേണ്ടിയിട്ട് ഫ്രാൻസിൽ നിന്നും ജർമ്മനിയിൽ നിന്നും ഒത്തിരി പേര് മിഷണറിമാർ വന്ന് ഇവിടെ പ്രവർത്തിച്ചതുപോലെ ഇന്ന് നമ്മുടെ മലയാളികൾ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് വിശ്വാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോൾ അത് അവിടെയുള്ളവർക്കും ഒരു പുതിയ ഉണർവായിട്ട് മാറുന്നുണ്ട്.
വഴിതെളിക്കുവാൻ വചനവാളെടുത്തിടാം, ഇരുളകറ്റുവാൻ എണ്ണയുള്ള വിളക്കും. വഴിതെളിക്കുവാൻ വചനവാളെടുത്തിടാം, ഇരുളകറ്റുവാൻ എണ്ണയുള്ള വിളക്കും. വിശപ്പകറ്റാൻ ദിവ്യകാരുണ്യവും ദാഹം മാറ്റാൻ ആത്മപാനീയവും. വിശപ്പകറ്റാൻ ദിവ്യകാരുണ്യവും ദാഹം മാറ്റാൻ ആത്മപാനീയവും. നൽകണേ നാഥ പ്രേഷിതരാകാം, നൽകണേ നാഥ പ്രേഷിതരാകാം.
ജിബിയേട്ടൻ ശരിക്കും പാട്ട് എഴുതുകയും അതുപോലെ തന്നെ ട്യൂൺ കൊടുക്കുകയൊക്കെ ചെയ്യായിരുന്നു അല്ലേ? അപ്പോൾ ഒത്തിരി പാട്ടുകൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് അറിഞ്ഞത്. അതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും നല്ല, നമ്മുടെ ശാലോമിൽ തന്നെ പല പാട്ടുകളും പലതവണ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലെ ഒന്നോ രണ്ടോ പാട്ടിനെ കുറിച്ചൊന്ന് പറയാം. ഒപ്പം ചില വരികളും നമുക്കൊന്ന് കേൾക്കാൻ പറ്റിയാൽ നല്ലതായിരുന്നു.
ഞാൻ ആദ്യം എഴുതിയ പാട്ട് മുറിയപ്പെടാൻ മുറിച്ച് നൽകുന്ന ദിവ്യസ്നേഹ കാരുണ്യമേ, അപ്പോൾ ദിവ്യകാരുണ്യത്തിൻ്റെ ഗാനമാണ്.
ഓ
ദിവ്യകാരുണ്യം ആരാണ് മുൻപിലിരുന്ന് രാത്രി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കിട്ടിയ വരിയാണ്.
അപ്പോൾ പേനയും പേപ്പറൊക്കെ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഒരു വ്യക്തി പറഞ്ഞു തരുന്ന പോലെ എനിക്ക് ആ വരികൾ കിട്ടിയപ്പോൾ ഞാൻ എഴുതി വെച്ചു അത്.
ഓക്കെ.
അപ്പോൾ അൾത്താരയിൽ നിന്ന് മുറിയപ്പെടാൻ ജീവിതത്തിലേക്ക് മുറിയപ്പെടാനും മുറിച്ച് നൽകാൻ വേണ്ടിയാണ് ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവരി ജീവാർപ്പണം ചെയ്യുന്ന ബോധ്യമാണ്. ആ ദിവ്യകാരുണ്യത്തെ മുറിച്ചാണ് നൽകുന്നത്.
ഉവ്വ്.
അതുപോലെ ഓരോ മനുഷ്യനും മറ്റുള്ളവർക്ക് വേണ്ടി മുറിയപ്പെടാൻ കടപ്പെട്ടവനാന്നുള്ളൊരു ബോധ്യം കിട്ടിയതുകൊണ്ടാണ് അങ്ങനെ ആ പാട്ട് എഴുതിയത്.
ഓക്കെ.
അത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒത്തിരി പേരത് പാടുന്നു, ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നു.
ശാലോമിലും പലതവണ വന്നിട്ടുണ്ട്.
സ്ഥലമുണ്ട്.
വേലക്കാരായി അയക്കണമേ, അഭിഷേകത്താൽ ശക്തരാക്കണേ. വേലക്കാരായി അയക്കണമേ, അഭിഷേകത്താൽ ശക്തരാക്കണേ.
ഞാൻ ന്യൂസിലൻഡിൽ ചെല്ലുന്ന സമയത്ത് വിശുദ്ധ കുർബാന മുടങ്ങിയ സമയങ്ങളുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം രാവിലെ തന്നെയാണ് ജോലി. അപ്പം അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ സ്ഥിരം കുർബാനയ്ക്ക് കൂടിക്കൊണ്ടിരുന്നിട്ട് അവിടെ ചെന്ന് ഈശോയെ സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ഉള്ളിൽ ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ശരിക്കും ഒരു പാട്ട് കിട്ടി, ജോലി സ്ഥലത്ത് തന്നെ വെച്ച്. അപ്പം നല്ലൊരു കൂട്ടുകാരൻ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഈശോ പാട്ട് തരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചെയ്യുന്ന ജോലി കൂട്ടുകാരൻ ചെയ്തിട്ട് ആ സമയത്ത് ഞാൻ റെസ്റ്റ് ചെയ്തു, ആ പാട്ട് കിട്ടുന്ന സമയത്ത്. അങ്ങനെയാണ് ആത്മാവിലെ അൾത്താരയിൽ നീ വന്ന് വാഴുമോ യേശുനാഥ എന്നുള്ള ഗാനം കിട്ടിയത്. അതിൻ്റെ വരികളും ട്യൂണുകളും ശരിക്കും ഒരു വ്യക്തി പറഞ്ഞു തരുന്ന പോലെ എനിക്ക് കിട്ടി. അപ്പോൾ അത് വലിയ ദൈവാനുഗ്രഹമാണ്. ഒത്തിരി പേര് അത് പാടിയ പാട്ട്, ആത്മാവിലെ അൾത്താരയിൽ നീ വന്നു വാഴുമോ യേശുനാഥ, നിന്നെ ഉൾക്കൊള്ളാൻ കൈകൾ കൂപ്പി അൾത്താര മുമ്പിൽ ഞാൻ നിൽക്കുന്നു എന്നുള്ള ഗാനം അത് ഹിറ്റായി.
ഏത് ആ പാട്ടിൻ്റെ തന്നെ അല്ലെങ്കിൽ ഒരു രണ്ട് വരി പ്രേക്ഷകർക്ക് വേണ്ടി പാടുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ആത്മാവിലെ അൾത്താരയിൽ നീ വന്നു വാഴുമോ യേശുനാഥ, നിന്നെ ഉൾക്കൊള്ളാൻ കൈകൾ കൂപ്പി അൾത്താര മുൻപിൽ നിൽക്കുന്നു ഞാൻ, സ്നേഹത്തിൻ രാജാവേ വാ, എന്നുള്ളിൽ വാഴാൻ വാ.
ശരിക്കും ജിബി ചേട്ടനത് പാടുമ്പോൾ നമുക്ക് ആ ഒരു ഫീല് ശരിക്കും നമുക്ക് ഉള്ളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അത് ആ ഒരു പാട്ട് കിട്ടിയ വരികൾ കിട്ടിയ അതേ ഒരു ഫീലോട് കൂടിയിട്ട് തന്നെ ജിബി ചേട്ടനത് പാടാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതുപോലെ നമ്മുടെ ഒരുപാട് പ്രവർത്തനങ്ങളും ശുശ്രൂഷകളുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഇടവകയിൽ നിന്ന് ഈ ഒരു തീക്ഷ്ണതയും ഈ ഒരു സമൃദ്ധിയും അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ വളർച്ചയൊക്കെ കണ്ട് സമീപത്തുള്ള മറ്റ് പാരിഷുകളോ അല്ലെങ്കിൽ മറ്റ് രൂപതകളോ ഒക്കെ ന്യൂസിലൻഡിൽ തന്നെ നമ്മളെ ശുശ്രൂഷയ്ക്ക് വിളിക്കുന്ന അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും. ആ കാലഘട്ടത്ത് Father Robin Kurian I I C വളരെ ജ്യേഷ്ഠ സഹോദരനെ പോലെ എല്ലാ കാര്യവും ചെയ്യുന്ന അച്ഛനാണ്. അതോടൊപ്പം മനോജ് മാത്യു I C, ഈ രണ്ടച്ഛന്മാരും നല്ലൊരു സ്നേഹത്തിലായിരുന്നു ഞങ്ങളായിട്ട്. അപ്പോൾ ശുശ്രൂഷയ്ക്ക് പല സ്ഥലങ്ങളിൽ, ന്യൂസിലൻഡിൽ നിന്ന് തന്നെ പല സ്ഥലങ്ങളിൽ ധ്യാനിപ്പിക്കാനായിട്ട് വാർഷിക ധ്യാനങ്ങൾ, നോമ്പുകാല ധ്യാനങ്ങളൊക്കെ ചെയ്യാനായിട്ട് എന്നോട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോകുമായിരുന്നു കുറേ വർഷം. അവിടെ അടുത്ത് തന്നെയുള്ള ന്യൂ പ്ലമൗത്ത്, വാങ്കനായി, ഹാമിൽട്ടൺ, ഹേസ്റ്റിൻസ് അവിടെയൊക്കെ പലവട്ടം ധ്യാനിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഇടവക ദേവാലയത്തിലും വാർഷിക ധ്യാനങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ അച്ഛന്മാരുടെ കൂടെയുള്ള അവരുടെ സാന്നിധ്യം കൊണ്ടും ആ ഒരു പ്രോത്സാഹനം കൊണ്ടാണ് നമുക്കത് പറ്റിയത് ചെയ്യാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ഇപ്പോഴുള്ള അച്ഛൻ Father Bijoy I C, Father Ambrose, ആ അച്ഛന്മാരും അത്ര സപ്പോർട്ടാണ് നമുക്ക് വേണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭംഗിയായിട്ട് നമുക്ക് ശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിക്കുന്നു വിവിധ സ്ഥലങ്ങളിൽ.
മറ്റ് സ്ഥലങ്ങളിലും ഇതുപോലെ നമ്മുടെ പാരിഷിലുള്ളതുപോലെ കാറ്റഗിസം യൂണിറ്റുകൾ ആരംഭിക്കാനും ഒന്ന് ശക്തിപ്പെടുത്താനൊക്കെയുള്ള ഒരു ഇൻസ്പിറേഷൻ നമ്മുടെ പ്രവർത്തനങ്ങൾ കാരണമായിട്ടുണ്ടോ?
ഉറപ്പായിട്ടും എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അതോടൊപ്പം അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്ക് അനുഭവം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ട എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയ കമ്മ്യൂണിറ്റി ഉണ്ട്. താമസിക്കുന്ന സ്ഥലം അവിടെ കാറ്റഗിസത്തിന് ഈ അസംബ്ലി ഗാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിങ്ങനെ സെറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതിനൊരു വരികൾ കിട്ടി കുറച്ച് നല്ല വചനം വെച്ചുള്ള വരികൾ തന്നെ പ്രാർത്ഥിച്ചിട്ട് പലപ്പോഴും എന്ത് ചെയ്യുമ്പോഴും പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് ചെയ്യണേ. പാട്ട് ചെയ്യാൻ ആര് പറഞ്ഞാലും ഒറ്റയടിക്ക് ചെയ്യാറില്ല. അത് കുറേ ദിവസങ്ങൾ മനസ്സിലിട്ട് ദൈവത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു തുടക്കമൊക്കെ കിട്ടുന്നത്.
ഓക്കെ.
അങ്ങനെ പല ദിവസങ്ങൾ മനസ്സിലിട്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് ആ പാട്ട് പൂർണ്ണമാക്കി മാറ്റാൻ സാധിക്കുന്നത്. അല്ലാതെ വേറെ സംഗീതം ഞാൻ പഠിച്ചിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ ഇതിന് പാട്ട് ചെയ്യാനായിട്ട് പറഞ്ഞപ്പോൾ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ വരികൾ അതോടൊപ്പം തന്നെ ട്യൂണും കിട്ടി. അങ്ങനെ അവിടെ പാടിയ പാട്ട്, അപ്പം അസംബ്ലി ഗാനത്തിന് ആ പാട്ടാണ് പാടുന്നത്. അപ്പം ഈ പാട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് കേട്ട് ഇഷ്ടപ്പെട്ട് വേറെ സ്ഥലത്തു നിന്നുള്ള കുറച്ച് ഒരു സുഹൃത്ത് തന്നെ വിളിച്ചായിരുന്നു, ഈ പാട്ട് അവിടെ ഒന്ന് പാടിക്കോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് അവരുടെ കാറ്റിസത്തിന് തുടങ്ങിയപ്പോൾ അപ്പോൾ ഇപ്പോൾ അവിടെ ആ പാട്ട് അത് പാടുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ
അപ്പം അത് കേൾക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷം.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് വർഷം മുൻപ് അവിടെ ചെന്നിറങ്ങി ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് വലിയ ഒരു റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് ഈ ഒരു പ്രവർത്തനങ്ങളിലൂടെ. അപ്പോൾ ഇത് വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ ജോലി തേടി പോകുന്നു, മികച്ച ജീവിത സാഹചര്യങ്ങൾ നോക്കി പോകുന്നു, എങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ദൈവിക നിയോഗം, ഒരു മിഷണറി ദൗത്യം, ചെല്ലുന്ന സ്ഥലങ്ങളിൽ അവിടെ വിശ്വാസം തളർന്നു പോകുന്ന സാഹചര്യമാണെങ്കിൽ അത് ശക്തിപ്പെടുത്താനുള്ളൊരു ദൗത്യം നമുക്കുണ്ട്. അങ്ങനെ ഒരു തിരിച്ചറിവ് ഇപ്പോൾ ഇപ്പം ജിബി ചേട്ടനോ അല്ലെങ്കിൽ ലിൻഡയ്ക്കോ ഉണ്ടായിരുന്നോ? ആ ആ ഒരു കാഴ്ചപ്പാടിനെ കുറിച്ച്, ഒരു മിഷണറി ദൗത്യം നമുക്കുണ്ട് എന്ന് എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട് അല്ലെങ്കിൽ ചിന്തിക്കുന്നുണ്ട്?
ഉറപ്പായിട്ടും. കാരണം അവിടെ ചെന്നപ്പോൾ സാഹചര്യം മനസ്സിലായല്ലോ. അതിക്ക് മുമ്പ് തന്നെ വൈഫിനെ അറിയാം. കാരണം രണ്ടായിരത്തി പതിനൊന്നിലാണ് വൈഫ് അവിടെ പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാം. വൈഫിനായാലും ശുശ്രൂഷയോട് തന്നെ താല്പര്യമുള്ള ഒരാളായിരിക്കണം എന്നുള്ള ആഗ്രഹവും പ്രാർത്ഥനയായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ നിയോഗം തന്നെ ഒരുമിച്ച് പ്രാർത്ഥിക്കാനും അതോടൊപ്പം സമൂഹത്തിൽ പ്രവർത്തിക്കാനും സാധിക്കുന്നുണ്ട്. ചെയ്യണമെന്നുള്ള ആഗ്രഹം എന്ന് വെച്ചാൽ ഏറ്റവും മറ്റു ജോലി ചെയ്തതിനേക്കാളൊക്കെ ഇരട്ടി സംതൃപ്തി സന്തോഷം ദൈവ ശുശ്രൂഷ ചെയ്യുമ്പോഴുണ്ട്. കാരണം ക്രിസ്തുവിനെ ഒരാൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളത് ഏറ്റവും വലിയൊരു ശുശ്രൂഷയാണ്. കാരണം അത് നിത്യജീവിതത്തിലേക്കും ലക്ഷ്യം വെച്ചുള്ള യാത്രയിൽ ഉപകരിക്കുന്നതാണല്ലോ.
തീർച്ചയായിട്ടും
പലരും ലോകത്തിന് വഴിയിലൂടെ പോയിട്ട് യേശുവിനെ അറിഞ്ഞിട്ട് പാപം ഉപേക്ഷിച്ച് അവർ പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ നേരിട്ട് കാണുന്നു. അവിടെ ജീവിക്കുന്ന സമയത്ത് പല ശനിയാഴ്ചകളും സാക്ഷ്യം പറയുന്നു പ്രാർത്ഥിക്കാൻ വരുന്നവർ. അപ്പോൾ ദൈവം തൊട്ടതിൻ്റെ അടയാളങ്ങളാണ്. അപ്പോൾ അതിൽ പങ്ക് ആരാകുക എന്നുള്ള വലിയ സന്തോഷമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വേലക്കാരായി അയക്കണമേ, അഭിഷേകത്താൽ ശക്തരാക്കണേ. വേലക്കാരായി അയക്കണമേ, അഭിഷേകത്താൽ ശക്തരാക്കണേ. വിളവധികം വേലക്കാരോ വിരളം, വിളവിൻ്റെ നാഥാ വിളവെടുക്കുവാൻ.
ലിൻഡയോട് ഒരു കാര്യം കൂടി ചോദിക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം ആദ്യം ശരിക്കും ലിൻഡയാണ് ഫാമിലിയിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്നത്, ന്യൂസിലാൻഡിലേക്ക് പോകുന്നത്. അപ്പോൾ അന്ന് പോകുന്ന സമയത്ത് ഒരു മികച്ച ജോലി, മികച്ച ഒരു വരുമാന സാധ്യത, അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ ആയിട്ടാണ്, സ്വപ്നങ്ങളായിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇന്ന് വർഷങ്ങൾ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവം ലിൻഡയെയും ജിബിചേട്ടനെയും കുടുംബത്തെയും ഒക്കെ വളരെ മനോഹരമായിട്ട് വിശ്വാസ പരിശീലനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചപ്പോൾ എത്രത്തോളം ഒരു സംതൃപ്തി തോന്നുന്നു? എന്താണ് ഇപ്പോൾ മനസ്സിൽ നിറയുന്ന ഒരു ചിന്ത?
ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലാണ് ന്യൂസിലൻഡിലെത്തുന്നത്. അപ്പം രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മാസം ജോലിയിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പം വിവാഹ ജീവിതത്തിലോട്ട് പ്രവേശിക്കുന്ന ഒരു സാഹചര്യത്തിൽ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ദൈവ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ജീവിത പങ്കാളിയാണെങ്കിൽ എന്ന് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു. ദൈവം അനുഗ്രഹിച്ച് അതിനൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഇപ്പം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പം എൻ്റെ ആ ഒരു ആഗ്രഹം അതൊരിക്കലും തെറ്റായി പോയെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം ഒത്തിരി സംതൃപ്തിയുണ്ട്. ഇപ്പം ഡൊമിനിക് സാവിയോ പറഞ്ഞൊരു വാക്യമുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു വാക്യമാണ്. കാരണം വലിയ കാര്യങ്ങൾ ചെയ്യാൻ എനിക്കാവില്ല, ചെറിയ കാര്യങ്ങൾ പോലും ദൈവമഹത്വത്തിനായി ചെയ്യണമെന്ന് ഡൊമിനിക് സാവിയോയുടെ ഒരു വാക്യം ഞാൻ എൻ്റെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അത് ഈശോയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തി എന്ന് വെച്ചാൽ ഞാനിപ്പോൾ എത്ര മണിക്കൂർ ജോലി ചെയ്താലും എനിക്ക് കിട്ടുന്ന ഒരു കാര്യമല്ല. അപ്പം അത് അതിനുശേഷം മക്കളുണ്ടായി. ഒത്തിരി പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു, രോഗാവസ്ഥകളും. അതുപോലെ നമുക്കറിയാലോ ന്യൂസിലൻഡ് എന്ന് പറയുമ്പം നമ്മുടെ ഇവിടത്തെ പോലെ ഒത്തിരി പ്രാർത്ഥനാ ജീവിതമുള്ള ഒരു സാഹചര്യം ചുറ്റുമില്ല. അപ്പോൾ അതിലൊക്കെ നിന്ന് ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മൾ ചെയ്യണമെങ്കിൽ അതിൻ്റേതായ കുറച്ച് സഹനങ്ങളുണ്ടായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് അതിലൊന്നും പതറിപ്പോകാതെ ഇതുവരെ ദൈവം ഞങ്ങളെ നടത്തി. അപ്പോൾ എനിക്ക് ഒരു കാര്യം കൂടെ എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഒത്തിരി പേര് മൈഗ്രേറ്റ് ചെയ്ത് പല രാജ്യങ്ങളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദാമ്പത്യ ജീവിതം നയിക്കുന്നവരാണെങ്കിൽ പോലും ഈശോയ്ക്ക് വേണ്ടി പല കാര്യങ്ങളും, ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഓരോ കുടുംബവും അതിനുവേണ്ടി അല്പസമയം മാറ്റി വയ്ക്കുമ്പം സ്വർഗം സന്തോഷിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സാധിക്കുന്ന എല്ലാവരും പറഞ്ഞല്ലേ നമ്മുടെ ബലഹീനതകളുണ്ട്, പക്ഷെ അതിൽ നിന്നുകൊണ്ട് തന്നെ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പം ഈശോയ്ക്ക് അതെ അതെ, ഈശോ അത് അനുഗ്രഹമാക്കി മാറ്റുന്നു.
ദൈവം അത് ബ്ലെസ് ബ്ലെസ്സിങ്ങാക്കി മാറ്റും.
അപ്പം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ് എൻ്റെ ജീവിതത്തെ ഓർത്ത്, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ദൈവം തന്ന മക്കളെയും അതുപോലെ പ്രാർത്ഥനാ ജീവിതം മാത്രമല്ല പറ്റുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ നമ്മൾ eucharist മിനിസ്റ്ററായിട്ട് അവിടെ നമുക്ക് അൽമായരെയും അവർ അനുവദിക്കും അതിന്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഞാൻ വിവാഹത്തിന് മുമ്പ് തൊട്ടേ അതിന് നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
ഇപ്പോഴും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നു.
ശരിക്കും ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ കുടുംബത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാനായിട്ട് സാധിച്ചതിൽ. ഇന്ന് ഒത്തിരി പേര് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് വേണ്ടി, മികച്ച സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ മൈഗ്രേറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് അവസരങ്ങൾ തേടി പോകുന്നവരുണ്ട്. പക്ഷേ അവരങ്ങനെ പോകുമ്പോൾ തന്നെ അവരുടെ ഉള്ളിൽ അല്ലെങ്കിൽ അവരുടെ പിന്നിൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്, ഒരു ദൗത്യമുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവുകയാണെങ്കിൽ അത് കൂടുതൽ നല്ലതായിരിക്കുമെന്ന് തോന്നുകയാണ്. കാരണം അവർ പോകുമ്പോൾ തന്നെ അവർ ചെന്നെത്തുന്ന സ്ഥലത്ത് ദൈവരാജ്യം വളർത്താനായിട്ടുള്ള, തങ്ങൾക്ക് സാധിക്കുന്ന രീതിയിൽ വിശ്വാസ ജീവിതം ശക്തമായി നയിക്കാനുള്ള ഒരു പ്രചോദനം കൂടിയാണ് നിങ്ങളുടെ ജീവിതം തരുന്നത്. ആ ഒരു നിയോഗം എല്ലാവർക്കുമുണ്ട്. ആ ഒരു മിഷണറി ദൗത്യം പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ളവർ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ അവർക്കുണ്ട് എന്ന തിരിച്ചറിവ് ഉണ്ടാവുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. ഇപ്പം ജിബിയും അതുപോലെ തന്നെ ലിൻഡയും ഒക്കെ വളരെ വളരെ നല്ല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വന്നപ്പോൾ ഒത്തിരി പേര് സഹായിക്കാനായിട്ട് കൂടെ ഉണ്ടായിരുന്നു. ഇതുപോലെ നിങ്ങളും ഈ ഒരു വിശ്വാസ ജീവിതം വളർത്താനായിട്ട് നിങ്ങളായിരിക്കുന്ന സമൂഹത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒത്തിരി പേര് നിങ്ങളെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരും. അങ്ങനെ നിങ്ങളെ സഹായിക്കാൻ ഇൻസ്പയർ ചെയ്യുന്ന മറ്റൊരു കുടുംബത്തിൻ്റെ വിശേഷങ്ങളുമായി വാരിയേഴ്സ് ഓഫ് faith എന്ന ഈ പ്രോഗ്രാമിൻ്റെ മറ്റൊരു എപ്പിസോഡുമായി കണ്ടുമുട്ടാം. Good bye.